പ്രിയപ്പെട്ടവരെ, കഥകളുടെ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളിലൊന്നാണ് ആനപ്പൂട. ഒരു മോഷണത്തിന്റെ കഥ. കൊലകൊമ്പനായ ഒരാനയുടെ വാലിലെ ഒരു പൂടയാണ് മോഷ്ടിക്കുന്നത്. ബഷീറിന്റെ ക്ലാസ്മേറ്റായ രാധാമണിക്കു വേണ്ടിയാണ് ഇത്രയും വലിയ സാഹസത്തിനു മുതിരുന്നത്. കൂട്ടുകാരെ, എന്നാ നമുക്ക് ബഷീറിന്റെ വീട്ടിലേക്ക് പോകാം അല്ലേ?
അല്ലോ, ഇതാരാണ് വരുന്നത്? നമ്മുടെ മഞ്ചത്തി പെണ്ണ് രാധാമണിയല്ലേ?
ബഷീർ എഴുന്നേറ്റില്ലേ ഉമ്മ? എടാ ബഷീറേ,
നീ വേഗം പോയി നിക്കറ് മാറി സ്കൂളിലേക്ക് പോവാൻ നോക്ക്.
എടാ കിടന്നുമുള്ളി, എടാ കിടന്നുമുള്ളി.
നിന്നെ ഞാൻ രാധാമണി, ആര് വേണമെങ്കിലും എന്നെ കിടന്നുമുള്ളി എന്ന് വിളിച്ചോട്ടെ, പക്ഷേങ്കില് നീ എന്നെ അങ്ങനെ വിളിക്കരുത്.
അതെന്താ ബഷീറ അങ്ങനെ?
അത് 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 പിന്നെ അന്നെ എനിക്ക് പെരുത്തിഷ്ട.
ശരിക്കും? എന്നാലേ എനിക്കൊരു സാധനം കൊണ്ടുവരാമോ?
എന്താ രാധാമണി?
ഒരു ഒരു ആനവാല്.
ഓ, ആനവാലോ? അതിനിപ്പോ ഞമ്മളിപ്പോ എവിടെ പോവാനാ?
അന്റെ വാപ്പാന്റെ ചങ്ങായിയല്ലേ ആനക്കാരൻ രാമൻ നായര്?
ഉം, ചെങ്ങായി ഒക്കെ തന്നെ, പച്ചെങ്കില്
എനിക്കിപ്പ തന്നെ വേണം, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വിളിച്ചു കൂവും. മാളോരേ മാളോരേ, ഇതാ കിടക്കുമുള്ളി വരുന്നുണ്ട്.
എടി ഭയങ്കരീ, എന്നാലും ഇത്രയും വേണ്ടാർന്നു.
ആനപ്പൂടക്കായി ബഷീർ പാപ്പാൻ രാമൻ നായരെ സമീപിക്കുന്നു.
പാപ്പാനെ പാപ്പാനെ, ഇത് ഞാനാ ബഷീർ.
എന്താടാ അവിടെ കിടന്ന് തുള്ള തുറക്കുന്നത്? നീയാണല്ലേ പായൽ മുള്ളുന്നത്?
അല്ലോ, ഞാനല്ല. പാപ്പാനെ, എനിക്കൊരു ആനവാൽ തരുമോ?
ആനയ്ക്ക് ഒരേ ഒരു വാലല്ലേ ഉള്ളൂ, അത് മുറിച്ചാൽ ആന എന്തു ചെയ്യും?
എനിക്കു മുഴുവനൊന്നും വേണ്ട, ഒരു പൂട മതി, ആനപ്പൂട.
ആനപ്പൂടയോ? പോടാ അവിടുന്ന്.
രാധാമണിയുടെ ഇഷ്ടസാധ്യത്തിനായി ബഷീർ എന്തു ചെയ്തെന്നോ? സർവമാന പേരും ആനകളും കുളിക്കുന്ന കുടത്തുകടവിലേക്ക് പാഞ്ഞു. നദിയിൽ കരയോട് ചേർന്നു വെള്ളത്തിൽ മൂന്ന് ആനകൾ കിടക്കുന്നു. നടുക്കു കിടക്കുന്നതാണ് കൊമ്പൻ. അവന്റെ വാലാണ് മോഷ്ടിക്കേണ്ടത്. ബഷീർ പതുങ്ങിച്ചെന്ന് വാൽ കടിച്ചു പിടിച്ചു. ബലമായി വലിച്ചതോർമ്മയുണ്ട്. പിന്നെ.
ആകെയൊരു ബഹളമാണ്. ആന ഭയങ്കരമായി അമറിക്കൊണ്ട് എണീറ്റു തിരിഞ്ഞു. ബഷീർ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഓട്ടത്തിനിടയിൽ മുണ്ടും അഴിഞ്ഞു പോയി. ബഷീറിന്റെ മാത്രമല്ല, അവിടെയുള്ള എല്ലാവരുടെയും മുണ്ട് പോയി.